ലോകത്ത് ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ ഉപയോഗിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ എന്ന രാജ്യം. ഉപഭോഗത്തിന്റെ കാര്യത്തിൽ അമേരിക്കയും ചൈനയും കഴിയുമ്പോൾ ഇന്ത്യ മൂന്നാമതായിട്ടാണ് നിലനിൽക്കുന്നത്. പക്ഷേ ആവശ്യമായ ക്രൂഡ് ഓയിലിന്റെ എൺപത്തഞ്ച് ശതമാനത്തിലധികവും ഇന്ത്യ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നുണ്ട്. രാജ്യത്തിന്റെ വിദേശ വ്യാപാര കമ്മിയിൽ നിർണായക പങ്ക് വഹിക്കുന്നതായി നിലനിൽക്കുന്നതും ഈ ഇറക്കുമതി തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് തന്നെ ക്രൂഡ് ഓയിൽ ഖനനം ചെയ്യാനുള്ള ശ്രമങ്ങൾ സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ ആരംഭിച്ചിരുന്നു. എന്നാൽ നേരിയ തോതിലെങ്കിലും വിജയം കണ്ടത് ആസാമിലും മുംബൈ ഉൾപ്പെടെയുള്ള ചില ഓഫ്ഷോർ ഫീൽഡുകളിലും മാത്രമായിരുന്നു. രാജസ്ഥാൻ അടക്കമുള്ള മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള ഉൽപാദനം നേരിയ തോതിലാണ് കൂടുതലും നിലനിൽക്കുന്നത്. അതേസമയം തന്നെ രാജ്യത്തിന്റെ കരജല അതിർത്തിക്കുള്ളിൽ എണ്ണ പ്രകൃതിവാതക സാന്നിധ്യം കണ്ടെത്തുന്നതിനായുള്ള ശ്രമങ്ങൾ ഇപ്പോഴും വളരെ ശക്തമായിട്ടാണ് നിലനിൽക്കുന്നത്. കേരള തീരത്തും ഇത്തരം പരീക്ഷണങ്ങൾ കേന്ദ്ര സർക്കാർ വലിയ പ്രാധാന്യമാണ് നൽകുന്നത്. കൊല്ലം തീരത്തിനോട് ചേർന്ന് വലിയ തോതിൽ ക്രൂഡ് ഓയിൽ ശേഖരമുണ്ടെന്ന നിരീക്ഷണവും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. കൂടാതെ കൊല്ലം തീരത്തെ എണ്ണ പ്രകൃതി വാതക സാന്നിധ്യം കണ്ടെത്തുന്നതിനായുള്ള പര്യവേഷണം ജൂലൈ സെപ്റ്റംബർ മാസങ്ങളിൽ വീണ്ടും ആരംഭിക്കുമെന്ന സൂചനയും നിലനിൽക്കുന്നുണ്ട്. ഇതിനായുള്ള സ്ഥലവും കണ്ടെത്തിയിട്ടുണ്ട്. കൊല്ലത്തെ പര്യവേഷണം സംബന്ധിച്ചുകൊണ്ട് കേന്ദ്ര പെട്രോളിയം സഹമന്ത്രി സുരേഷ് ഗോപി തന്നെ പാർലമെന്റിൽ നിലപാട് അറിയിക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തിന്റെ രണ്ടാം പാദത്തിൽ കൊല്ലം തീരത്ത് ഡ്രില്ലിംഗ് ആരംഭിക്കാനുള്ള സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടെന്നായിരുന്നു സുരേഷ് ഗോപി ഈ ഫെബ്രുവരിയിൽ വെളിപ്പെടുത്തിയിരുന്നത്. ഓയിൽ ഇന്ത്യ ലിമിറ്റഡിന്റെ കീഴിലായിരിക്കും കൊല്ലത്തെ പര്യവേഷണം കൂടുതലും നടക്കുക. കേരള കൊങ്കൺ തടാകത്തിലെ മൂവായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് പോയിന്റ് ആറ് ഒൻപത് ചതുരശ്ര കിലോമീറ്റർ വരുന്ന K K O S H P രണ്ടായിരത്തി പതിനെട്ട് വൺ എന്ന ബ്ലോക്ക് ഏറ്റെടുത്തിരിക്കുന്നത് ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് ആയിരുന്നു. പ്രാഥമികമായി ഒരു കിണർ കുഴിച്ചുകൊണ്ടായിരിക്കും എണ്ണ സാന്നിധ്യം കൂടുതലും പരിശോധിക്കുന്നത്. ആയിരത്തി ഇരുപത്തെട്ട് ചതുരശ്ര കിലോമീറ്ററിൽ സിസ്മിക് പഠനം നടത്തിയതിനു ശേഷമാണ് കൂടുതലും കിണർ കുഴിക്കാനുള്ള സ്ഥലം കണ്ടെത്തിയിരിക്കുന്നത്. രള കൊങ്കൺ തടാകത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി പന്ത്രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് ചതുരശ്ര kilometre K K D W H P രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒന്ന് ബ്ലോക്കും ഓയിൽ ഇന്ത്യ ലിമിറ്റഡിന്റെ പര്യവേഷണത്തിനായി നൽകുകയും ചെയ്തു. കൊല്ലം തീരത്ത് നിന്ന് മുപ്പത് പോയിന്റ് നാല് പൂജ്യം കിലോമീറ്റർ അകലെയായിരിക്കും പര്യവേഷണം നടക്കുകയെന്നാണ് നിലനിൽക്കുന്ന സൂചന. ഓയിൽ ഇന്ത്യ ഇത് സംബന്ധിച്ചുകൊണ്ട് ടെൻഡർ പുറത്തിറക്കുകയും രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സ്വകാര്യ കമ്പനി പ്രതിനിധികൾ തുറമുഖത്തെത്തുകയും ചെയ്തു. റിക്കുകളും കപ്പലുകളും എത്തിച്ചായിരിക്കും ആഴക്കടലിൽ എണ്ണക്കിണർ കൂടുതലും സ്ഥാപിക്കുന്നതും. പര്യവേഷണത്തിനായി oil India limited U K ആസ്ഥാനമായ കമ്പനിയുമായി ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിയേഴ് കോടി രൂപയുടെ കരാറിലും ഒപ്പിട്ടിരുന്നു. ഈ കമ്പനിയിൽ നിന്ന് ഉപകരാർ എടുത്ത കമ്പനിയായിരിക്കും കൊല്ലത്ത് പ്രവർത്തനം പ്രധാനമായിട്ടും നടത്തുക. പര്യവേഷണം ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ടുള്ള സൗകര്യങ്ങൾ കൊല്ലം തുറമുഖത്ത് സജ്ജീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊല്ലം നഗരത്തിൽ വിദഗ്ധ ചികിത്സ ലഭിക്കുന്ന ആശുപത്രികൾ, താമസ സൗകര്യമുള്ള മുന്തിയ ഹോട്ടലുകൾ എന്നിവയുടെ വിവരങ്ങളും നേരത്തെ തന്നെ കേന്ദ്ര പെട്രോളിയം മന്ത്രാലയം ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്. തുറമുഖത്ത് നിന്നും ആശുപത്രിയിലേക്കുള്ള ദൂരം, ഓരോ ആശുപത്രിയിലെയും ചികിത്സാ സൗകര്യം എന്നിവയും ഷിപ്പിംഗ് ഏജൻസി അന്വേഷിച്ചുകൊണ്ട് കേന്ദ്ര പെട്രോളിയം മന്ത്രാലയത്തിന് കൈമാറുകയും ചെയ്തു. പര്യവേഷണം വിജയകരമാകുകയാണെങ്കിൽ അത് കൊല്ലത്തിന്റെയും അതുപോലെ കേരളത്തിന്റെയും വികസനത്തിന് വലിയ മാറ്റങ്ങളായിരിക്കും കൊണ്ടുവരിക. പക്ഷെ ലാഭകരമാണെങ്കിലേ പരീക്ഷണങ്ങൾ തുടരുകയുള്ളൂ. കേരള തീരത്ത് ഇത് ആദ്യമായിട്ടല്ല എണ്ണയുടെ സാന്നിധ്യം കൂടുതലും പരിശോധിക്കുന്നത്. നേരത്തെ കൊച്ചിയിൽ ഒ എൻ ജി സിയുടെ തന്നെ നേതൃത്വത്തിൽ പര്യവേഷണം നടത്തിയിരുന്നു. എന്നാൽ ലാഭകരമല്ലെന്ന് കണ്ട് ഉപേക്ഷിക്കുകയായിരുന്നു ചെയ്തിരുന്നത്.